ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് ക്യാമറമാൻ കൂടെയുണ്ട്. പിന്നെ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ്. ഇന്ന് അപ്പച്ചൻ്റെ നാൽപ്പത്തൊന്നായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് കുഞ്ഞു വീഡിയോ എന്ന് വെച്ചാൽ കുഞ്ഞു വീഡിയോ ആണ്, ടിപ്പോ ഫേസ് പാക്കോ ഹെയർ പാക്കോ ഒന്നുമല്ല. ഇപ്പോൾ നമുക്ക് സുലഭമായിട്ട് എന്താ പറയുക, ചുമയാണ് നമ്മുടെ കൂടെയുള്ളത് അല്ലേ? എവിടെ നോക്കിയാലും ചുമ, എല്ലാവർക്കും ചുമ. ചുമ വന്നായിട്ട് മാറണില്ല. അപ്പോൾ നമുക്കിവിടെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒന്ന് രണ്ട് ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. അതിലൊന്നെന്ന് പറയണത് നമ്മുടെ ആയുർവേദത്തിൻ്റെയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ആയുർവേദം നമുക്ക് വേറെ ഭവിഷ്യത്തുകളൊന്നും വരാത്ത ഐറ്റം ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ എനിക്കും ചുമയുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് തന്നെ മുതിർന്നത്. അപ്പോൾ അതേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആടലോടകാദി കഫ് സിറപ്പാണ്. നമുക്ക് ആയുർവേദത്തിൽ നമുക്ക് ആയു മെഡിക്കൽ മലയാളം മെഡിക്കൽ ഷോപ്പിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് അടിപൊളിയാണ്. ഒരു രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ ചുമയൊക്കെ മാറി കിട്ടും കേട്ടോ. പിന്നത്തെ ഇവിടെ അമ്മ എനിക്ക് പൊടിച്ച് തരാറുള്ള ഒരു പൊടിയാണ്. അത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് ഇലകളൊക്കെ പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ നല്ല റിസൾട്ടാണ്. നമുക്ക് വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എത്ര കാലം വേണമെങ്കിലും അതവിടെ ഇരിക്കുകയും ചെയ്യും. അത് ഒരു ടീസ്പൂൺ കൊണ്ട് ഒരു മൂന്ന് വട്ടമൊക്കെ കഴിച്ചാലൊക്കെ മതി. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടലോടകം, കുഞ്ഞി ആടലോടകത്തിൻ്റെ ഇല അത് കുറച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ അരി, പിന്നെ ജീരകം, പനകൽക്കണ്ടം, പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല, ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാനായിട്ട്. പിന്നെയുള്ളത് നമുക്ക് പനിക്കൂർക്കയുടെ ഇലയാണ്. കുറച്ച് കുരുമുളകും കൂടിയിട്ട് ഒക്കെ ഒരു അളവിൽ, ഒരു കൈപ്പിടിയുടെ അളവിൽ എടുത്ത് പൊടിച്ച് നല്ല പോലെ മാറ്റി വയ്ക്കുക. അതായത് ആദ്യം അരി പുറത്ത് അരി വറുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കണം. പിന്നെ ഈ ഇലകളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വയ്ക്കുക കേട്ടോ. ഇന്ന് നല്ല ഉഷ്ണമുണ്ട്, അതിൻ്റെ ഒരു ഇതിരിക്കണതാണ്. കാല കുറച്ച് നേരം മഴ, കുറച്ച് നേരം വെയിൽ. അപ്പോൾ ആ വെയിലത്ത് നമുക്ക് ചൂടെടുത്തിട്ട് വയ്യ എനിക്ക്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നല്ല പോലെ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുക. നിങ്ങൾ പെട്ടെന്ന് ചുമ മാറാൻ വേണ്ടി ഒരുമിച്ചിരുന്ന് കഴിക്കരുത്. ഒരു ടീസ്പൂൺ കണക്കിന് ആയിട്ടിരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ചുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഈ കുത്തി കുത്തിയുള്ള ചുമയാണ്. അപ്പോൾ നമുക്കതിൽ ചെയ്യേണ്ടത് നമ്മുടെ കുഞ്ഞ ഉള്ളി ഉണ്ടല്ലോ, കുഞ്ഞ ഉള്ളി കുറച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീരകം, ഈ പനകൽക്കണ്ടം ഉണ്ടെങ്കിൽ അത് മൂന്നും കൂടിയിട്ട് ഒന്ന് ചവച്ച് നീരിറക്കി കഴിഞ്ഞാൽ നമ്മുടെ കുത്തി കുത്തിയുള്ള ചുമക്കൊക്കെ ഒരു മാറ്റം കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ എൻ്റെ അടുത്ത് കഞ്ഞുണ്ണി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനന്ന് ചോദിച്ചിട്ട് പിന്നെ എനിക്കത് കാണിച്ചു കൊടുക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ കഞ്ഞുണ്ണി എന്ന് പറയണ സാധനം. കയ്യുണ്ണി എന്ന് പറയും. പറഞ്ഞ് പറഞ്ഞ് അത് കഞ്ഞുണ്ണിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് പൂവ് ഇതാണ്, നമ്മുടെ കമ്മൽ മുട്ട് പോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കണ്ടോ.
നല്ല ഭംഗിയാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ വീടിൻ്റെ അവിടെയൊന്നും ഈ സാധനം എനിക്ക് കണി കാണാൻ കിട്ടില്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് നമ്മൾ ഹെയർ സിറം ഒക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ നമുക്ക് നാളത്തെ നമ്മുടെ ഹെയർ പാക്കിൽ ഇത് ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ സിറം ഉണ്ടാവും, പിന്നെ പാക്കും ഉണ്ടാവും. അപ്പം എന്തായാലും മുടി ഇത് കാച്ചിയിട്ട് പണ്ടൊക്കെ നമുക്ക് എണ്ണ ഒക്കെ കാച്ചി കഴിഞ്ഞാൽ മുടി ഇഷ്ടം പോലെയൊക്കെ ഉണ്ടാവാറ്. ആദ്യമൊക്കെ ഞാൻ ഇതൊക്കെ തന്നെ ചെയ്തിരുന്നത്. പിന്നെ പിന്നെ തന്നെ നിർത്തി. ഇപ്പോൾ തീരെ എണ്ണ തേക്കാൻ പറ്റാത്ത ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ട്. ക്യാമറമാൻ്റെ കൈ അയച്ചു. ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഇത് വീട് ഇവിടെ നമ്മുടെ അവിടുത്തെ പോലെയൊന്നുമല്ല. ഇവിടെ കുറച്ച് മിറ്റമൊക്കെ ഉണ്ട് നമുക്ക്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് കടന്നാൽ പ്രശ്നങ്ങൾ. അമ്മയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, അമ്മയുണ്ട്, ഇളയമ്മയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ശനിയാഴ്ച ആയിരുന്നു അപ്പച്ചൻ്റെ ചടങ്ങ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം ഞാൻ ഇന്നലെ വീണ്ടും വന്നു. ഇവിടെ ഓർക്കിഡൊക്കെ നല്ലപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇളയമ്മ
ഹലോ.
നാണായി, ഇളയമ്മയ്ക്ക് നാണായി ഇവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ ഒരു പരിസരം, വീട് കേട്ടോ. ഞാൻ ഇതുവരെ വീടൊന്നും കാണിച്ചിട്ടില്ല. നമ്മളാ എറയത്തിൽ നിന്ന് അപ്പച്ചൻ്റെ കൂടെയുള്ള വീഡിയോസുമാണ് കൂടുതൽ നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളത്. തങ്കമ്മച്ചി ഇവിടെ ഒരു പഠിപ്പിച്ചിരുന്ന് വായിക്കണുണ്ടോ?
പഠിപ്പിച്ചില്ലേ നോവലായിക്കണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ചുമ, എനിക്കും ചുമയൊക്കെ വന്നപ്പോൾ ഞാനത് അങ്ങനെ എടുത്തതാണ് കേട്ടോ. നല്ല ചൂടെടുക്കുന്നുണ്ട് ഇവിടെ. സമയം ഇപ്പോൾ ഒരു അഞ്ചര ആയെങ്കിലും ഇന്ന് ഞാൻ വീഡിയോ ഇടണില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഈ സമയമായപ്പോൾ എൻ്റെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ആഗ്രഹിക്കുകയാണ് ആശിക്കുകയാണെന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ചുമയൊക്കെ ഉള്ള പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.